ഒരു മലയ്ക്ക് മുഴുവൻ പച്ച പെയിന്റ് അടിച്ചും ഇല്ലാത്ത വെള്ളച്ചാട്ടം പൈപ്പ് വെച്ചുണ്ടാക്കിയും സ്രാവിന് പകരം റോബോട്ടിനെ ഇറക്കിയുമൊക്കെ ആൾക്കാരെ പറ്റിക്കുന്നവർ ഇന്നത്തെ കാലത്തുമുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കുമോ? അത്തരം ചില അമ്പരപ്പിക്കുന്ന സംഭവങ്ങൾ കണ്ടു നോക്കാം ഈ വീഡിയോയിൽ. Man made mountain. ചൈനയിലെ ഷെൻസൻ നഗരത്തിന്റെ ഒരു വശത്താണ് ഊത്തോങ് എന്ന കൂറ്റൻ മലയുള്ളത്. 3000 അടി ഉയരമുള്ള ഈ മല ആ പ്രദേശത്തെ തന്നെ ഏറ്റവും വലുതാണ്. 4 മണിക്കൂറോളം ഹൈക്ക് ചെയ്താണ് ആൾക്കാർ അതിന്റെ മുകളിലെത്തുന്നത്. ഇത്ര കഷ്ടപ്പെട്ട് കയറിയാലും അതൊരിക്കലും വെറുതെ ആവില്ല. കാരണം ആ മലമുകളിൽ നിന്ന് അതിമനോഹരമായ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല അവിടുത്തെ പ്രത്യേകത, ആ മലയുടെ ഏറ്റവും മുകളിൽ ഫസ്റ്റ് പീക്ക് ഓഫ് പെങ്ജങ് എന്ന പേരുള്ള ഒരു വലിയ കല്ലുണ്ട്. മല കയറി മുകളിലെത്തുന്നവർ ആ കല്ലിന്റെ മുൻപിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നത് ഒരു ട്രെൻഡായിരുന്നു. അവിടെ വരെ എത്തി എന്നതിന്റെ തെളിവ്. എന്നാൽ അവിടെ കയറുന്ന ടൂറിസ്റ്റുകൾക്കൊന്നും അറിയാത്തൊരു കാര്യമുണ്ടായിരുന്നു, ആ കല്ല് ശരിക്കും ഫേക്ക് ആയിരുന്നുവെന്ന്. 2024-ൽ ഹൈക്ക് ചെയ്തു വന്ന രണ്ടു പേരാണ് ഇത് കണ്ടുപിടിക്കുന്നത്. റെനോവേഷൻ വർക്ക് നടക്കുന്നതിനാൽ ആർക്കും പ്രവേശനമില്ല എന്ന ബോർഡ് വെച്ചിരിക്കുന്നത് വകവയ്ക്കാതെ ഇവർ മുകളിലേക്ക് ചെന്നപ്പോഴാണ് അവിശ്വസനീയമായ ഈ കാഴ്ച അവർ കാണുന്നത്. ആ വലിയ കല്ലിന്റെ ഉൾവശം മുഴുവൻ കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു ദ്വാരം. കല്ലിന് പകരം ഇഷ്ടികയും സ്റ്റീലും മെറ്റൽ വയറിങ്ങുമൊക്കെയായിരുന്നു അതിന്റെ ഉള്ളിൽ. ഒരു കൂറ്റൻ കല്ലായി അതുവരെ ആൾക്കാർ കരുതിയിരുന്ന വസ്തു ശരിക്കും ഒരു സിമന്റ് ശില്പമായിരുന്നു എന്ന് ചുരുക്കം. അവരത് ഷൂട്ട് ചെയ്ത് ഓൺലൈനിൽ ഇട്ടതോടെ അധികാരികൾക്കും അത് ഫേക്കാണെന്ന് സമ്മതിക്കേണ്ടി വന്നു. ശരിക്കും 2004-ലാണ് കല്ല് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ സ്റ്റീലും സിമന്റും ഉപയോഗിച്ച് ആരും അറിയാതെ അവർ ആ ശില്പം അവിടെ നിർമ്മിക്കുന്നത്. മലയുടെ സൗന്ദര്യം കൂട്ടാനും അവിടേക്ക് കൂടുതൽ ആൾക്കാരെ ആകർഷിക്കാനും വേണ്ടിയാണത്രേ ഇങ്ങനെ ചെയ്തത്. അതായത് 20 വർഷത്തോളം അതൊരു യഥാർത്ഥ കല്ലാണെന്ന് എല്ലാവരും വിശ്വസിച്ചു. എന്തായാലും കല്ല് വ്യാജമാണെന്ന് പുറത്തായെങ്കിലും ഇപ്പോഴും അതവിടെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. Mountain coating. ചൈനയിലെ തന്നെ മറ്റൊരു പറ്റിക്കലാണ് അവിടുത്തെ ലൗഷു മലകളിൽ ചെയ്തു വച്ചിരിക്കുന്നത്. ഷെൻസൻ നഗരത്തിൽ നിന്നും 1200 കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന ഈ മലയിൽ വർഷങ്ങളായി ക്വാറി നടത്തി നാശമാക്കിയിരിക്കുകയാണ്. പണ്ട് മരങ്ങൾ നിറഞ്ഞു നിന്നിരുന്ന അവിടെ നിന്നും 30,000 ചതുരശ്ര അടി പാറയാണ് പൊട്ടിച്ചു കൊണ്ടുപോയത്. എന്നാൽ 2006-ൽ ആ സ്ഥലത്തിന് സംഭവിച്ച രൂപമാറ്റം കണ്ട് ആ നാട്ടുകാർ ശരിക്കും തലയിൽ കൈവച്ചുപോയി. പെട്ടെന്നൊരു ദിവസം ആ പാറ പൊട്ടിച്ച സ്ഥലം മുഴുവൻ പച്ച നിറത്തിലായി മാറി. പ്രകൃതി അത്ഭുതം പ്രവർത്തിച്ചതൊന്നുമല്ല, മറിച്ച് ജോലിക്കാർ വന്ന് ആ മല മുഴുവൻ പച്ച പെയിന്റ് അടിച്ചതായിരുന്നു. $70,000 മുടക്കിയുള്ള ഈ പെയിന്റ് പണി കണ്ട് നാട്ടുകാർക്കെല്ലാം ദേഷ്യം വന്നു. അത്രയും പണം ചിലവാക്കിയതിനല്ല, മറിച്ച് ശരിക്കും പ്രകൃതി സംരക്ഷിക്കുന്നതിന് പകരം പെയിന്റ് അടിച്ച് ആളെ പറ്റിക്കുന്നതിന്. ഗവൺമെന്റ് ഉത്തരവ് നടപ്പാക്കുന്നതല്ലാതെ എന്തിനാണ് പെയിന്റ് അടിക്കുന്നതെന്ന് ആ ജോലിക്കാർക്കും അറിയില്ലായിരുന്നു. ഇതിന് കാരണമായി പറയപ്പെടുന്നത് പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായി ഓഫീസർമാർ ഇൻസ്പെക്ഷന് വരുമ്പോൾ ഒരു പച്ചപ്പ് തോന്നിപ്പിക്കാൻ വേണ്ടിയാണത്രേ പെയിന്റ് അടിച്ചത്. എന്നാലും ഇങ്ങനെയൊക്കെ പറ്റിക്കാമോ? സ്പ്രേ പെയിന്റിങ് ചൈനയിലൊരു ട്രെൻഡായിട്ടുണ്ടെന്ന് വേണം കരുതാൻ. കാരണം ചോങ്കിങ് എന്ന നഗരത്തിലെ യാങ് എന്നയാൾ അദ്ദേഹത്തിന്റെ വീടിന് സമീപത്തെ മലയാണ് പച്ച പെയിന്റ് അടിച്ചത്.
എല്ലാ ദിവസവും തന്റെ ജനലിലൂടെ നോക്കുമ്പോൾ മനോഹരമല്ലാത്തൊരു മലയാണ് അദ്ദേഹം കണ്ടിരുന്നത്. അതുകൊണ്ട് അദ്ദേഹം കുറേ ജോലിക്കാരെ വിളിച്ച് ആ മല മുഴുവൻ പച്ച പെയിന്റ് അടിക്കാൻ തുടങ്ങി. സേഫ്റ്റി റോപ്പൊക്കെ ഉപയോഗിച്ച് ഒരാഴ്ച എടുത്താണ് അവർ മലയുടെ പകുതി ഭാഗം പെയിന്റ് അടിച്ചത്. ഇത് പക്ഷേ ഓഫീസർമാരെ കാണിക്കാൻ വേണ്ടിയൊന്നുമായിരുന്നില്ല ഇങ്ങനെ ചെയ്തത്. ആ മല അദ്ദേഹത്തിന്റെ സ്വന്തം പോലും ആയിരുന്നില്ല. ചൈനീസ് ഫെങ്ഷൂയി അനുസരിച്ച് പച്ച നിറം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നല്ലതാണത്രേ. അത് കാണാൻ വേണ്ടി ഒരു മല തന്നെ പെയിന്റ് അടിച്ചു അദ്ദേഹം. എന്തൊക്കെ മനുഷ്യന്മാരാണല്ലേ! Fake falls. ചൈനയിലെ പ്രകൃതി മുഴുവൻ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് നിങ്ങൾക്കിപ്പോൾ സംശയം തോന്നുന്നുണ്ടാവും. എന്നാൽ യഥാർത്ഥ പ്രകൃതി സൗന്ദര്യങ്ങൾ അവിടെ നിരവധിയുണ്ട്. ആ കൂട്ടത്തിൽ ഒന്നായി കരുതപ്പെട്ടതായിരുന്നു യുണ്ടായി മലയിലെ ഈ വെള്ളച്ചാട്ടവും. 1030 അടി ഉയരത്തിൽ നിന്നും വീഴുന്ന ഈ വെള്ളച്ചാട്ടം ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള എപ്പോഴും വെള്ളമൊഴുകുന്ന വെള്ളച്ചാട്ടമായി വിശേഷിപ്പിക്കപ്പെടുകയും അത് കാണാനായി ദിവസവും ആയിരക്കണക്കിന് പേർ അങ്ങോട്ടേക്ക് എത്തുകയും ചെയ്തു. പക്ഷേ ഇത് പൂർണ്ണമായും നാച്ചുറൽ അല്ലായിരുന്നു എന്നതാണ് സത്യം. 2024-ൽ ഒരു സഞ്ചാരി ആ മലയുടെ മുകളിൽ വലിഞ്ഞു കയറിയപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന ആ കാഴ്ച കാണുന്നത്. പൈപ്പ് വഴി താഴേക്ക് വെള്ളമൊഴുകുന്നു. മുകളിലേക്ക് കയറിയപ്പോൾ വീണ്ടും നിരവധി പൈപ്പുകൾ കൂടി കാണാനായി. ശരിക്കുമുള്ള വെള്ളച്ചാട്ടത്തിന്റെ കൂടെ പൈപ്പിലെ വെള്ളം കൂടി ചേർന്നാണ് താഴേക്ക് പതിക്കുന്നത്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ അത് പരിശോധിക്കാനായി ഗവൺമെൻറ് ഒഫീഷ്യൽസ് ആ ടൂറിസം പാർക്കിലേക്ക് ചെന്നു. അപ്പോഴാണ് അവിടുത്തെ അധികൃതർ സത്യം പറയുന്നത്. വേനൽക്കാലത്ത് വെള്ളച്ചാട്ടത്തിലെ വെള്ളത്തിന്റെ അളവ് കുറയുമെന്നതിനാൽ ടൂറിസ്റ്റുകൾ വരുന്നതും കുറയും. അതൊഴിവാക്കാനാണത്രേ പൈപ്പ് വഴി വെള്ളം പമ്പ് ചെയ്ത് വെള്ളച്ചാട്ടത്തിനെ വലുതാക്കിയത്. വേനൽക്കാലത്ത് വെള്ളച്ചാട്ടത്തിന്റെ വെള്ളം കുറയുമെന്ന് സമ്മതിക്കാൻ അവർക്കൊരു മടി. പലതരം തട്ടിപ്പുകളെപ്പറ്റി കേൾക്കാറുണ്ടെങ്കിലും ഇങ്ങനൊരു തട്ടിപ്പിനെക്കുറിച്ച് കേൾക്കുന്നത് ആദ്യമായിട്ടാണ്. Robo shark. 2024 ഒക്ടോബറിൽ 5 വർഷത്തെ നീണ്ട റെനോവേഷൻ വർക്കുകൾക്ക് ശേഷം ചൈനയിലെ ഷിയാമീഷ സീ വേൾഡ് എന്ന വാട്ടർ പാർക്ക് തുറന്നു. ആദ്യ ആഴ്ച തന്നെ 1 ലക്ഷത്തോളം സന്ദർശകരാണ് അവിടുത്തെ വർണ്ണ കാഴ്ചകൾ കാണാനായി എത്തിയത്. അതിൽ തന്നെ ഏറ്റവും വലിയ ആകർഷണങ്ങളിലൊന്നായിരുന്നു ഒരു വമ്പൻ വെയിൽ ഷാർക്കും മീനുകളും നീന്തി തുടിക്കുന്ന അക്വേറിയം. ദൂരെ നിന്ന് നോക്കുമ്പോൾ ആ വലിയ മത്സ്യം പതിയെ നീന്തിപ്പോകുന്നത് കാണാൻ മനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു. പക്ഷെ അടുത്ത് ചെന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ആ ഷാർക്കിന്റെ ശരീരത്തിൽ കുറേ വിടവുകൾ കാണുന്നത്. അപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലാകുന്നത് അത് ശരിക്കുമുള്ള വെയിൽ ഷാർക്കല്ല എന്ന്, മറിച്ച് അതൊരു അണ്ടർ വാട്ടർ റോബോട്ടായിരുന്നു. 16 അടി നീളവും 500 കിലോയോളം ഭാരവുമുള്ള ഈ റോബോട്ടിന് നീന്താനും വളയാനും തിരിയാനും ഒക്കെ സാധിക്കുമായിരുന്നു, സാധാരണ മീനിനെ പോലെ തന്നെ. സംഭവം കൊള്ളാമായിരുന്നെങ്കിലും അതാ പാർക്കുകാർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ടിക്കറ്റുമെടുത്ത് വെയിൽ ഷാർക്കിനെ കാണാൻ വന്നിട്ട് റോബോട്ടിനെ കണ്ടപ്പോൾ ആർക്കും തന്നെ അതിഷ്ടപ്പെട്ടില്ല. എന്നാൽ നാട്ടുകാരെ പറ്റിച്ചു എന്ന് സമ്മതിക്കാൻ അധികൃതരും തയ്യാറായില്ല. അക്വേറിയത്തിൽ കിടക്കുന്ന വെയിൽ ഷാർക്കുകൾ വെറും 5 വർഷം മാത്രമാണ് ജീവിക്കാറുള്ളത്. എന്നാൽ കടലിൽ കിടക്കുന്നവയാകട്ടെ 130 വർഷവും. അതുകൊണ്ട് തന്നെ അവയെ സംരക്ഷിക്കാൻ വേണ്ടി 2019 മുതൽ വെയിൽ ഷാർക്കുകളുടെ കച്ചവടം ചൈന നിരോധിച്ചിരിക്കുകയാണ്. അതിനാൽ അക്വേറിയത്തിലിടാൻ ഒറിജിനൽ വെയിൽ ഷാർക്കിനെ കിട്ടാത്തത് കൊണ്ടാണ് റോബോട്ടിനെ ഇറക്കിയത് എന്നാണ് അധികൃതർ പറയുന്നത്. ഉദ്ദേശം നല്ലതായിരുന്നെങ്കിലും അത് ആദ്യമേ തന്നെ സൂചിപ്പിക്കാമായിരുന്നു എന്നാണ് അവിടെ വന്നവരും പറയുന്നത്.
Snow fake. 2025 ജനുവരിയിൽ ചൈനയിലെ ചാങ്ഡു എന്ന നഗരത്തിൽ ഒരു സ്നോ വില്ലേജ് തുറന്നിരുന്നു. ന്യൂ ഇയറിന്റെ സമയമാകുമ്പോൾ മനോഹരമായി മഞ്ഞ് വീഴുന്ന ഒരു ഗ്രാമം കാണാമെന്നായിരുന്നു അവരുടെ വാഗ്ദാനം. ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന രീതിയിൽ മഞ്ഞ് വീഴുന്ന വഴികളും വീടുകളുമായിരുന്നു അവരുടെ പരസ്യങ്ങൾ നിറയെ. പക്ഷെ പ്രകൃതിയും കൂടി അത് സമ്മതിക്കണം എന്നവരോർത്തില്ല. ആ സമയത്ത് സാധാരണയിൽ കൂടുതൽ ചൂടുണ്ടാവുകയും മഞ്ഞ് വീഴാതിരിക്കുകയും ചെയ്തതോടെ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല. എന്നാൽ ഈ സാഹചര്യത്തിൽ ആ ഇവന്റ് ക്യാൻസൽ ചെയ്യുന്നതിന് പകരം സംഘാടകർ അത് മുഴുവൻ ഫേക്ക് ചെയ്യാൻ തീരുമാനിച്ചു. അതായത് അവർ തന്നെ മഞ്ഞുണ്ടാക്കി. വെളുത്ത ഷീറ്റുകൾ മേൽക്കൂരയിൽ വിരിച്ചും വെളുത്ത മണലും പഞ്ഞിയുമൊക്കെ നിരത്തിയും സോപ്പ് കുമിളകൾ പറപ്പിച്ചുമൊക്കെ അവർ മഞ്ഞുകാലത്തിന്റെ ഫീൽ ഉണ്ടാക്കിയെടുത്തു. എന്നാൽ അധികം വൈകാതെ തന്നെ അവിടെ വന്നവർക്കെല്ലാം അതൊന്നും യഥാർത്ഥ മഞ്ഞല്ല എന്ന് കൃത്യമായി പിടികിട്ടി. പിന്നെ പരാതികളുടെ ഒരു പ്രളയമായിരുന്നു. അതിനെ തുടർന്ന് അന്വേഷണം നടത്തുകയും എല്ലാം സത്യമാണെന്ന് ബോധ്യപ്പെട്ട് ആ സ്നോ വില്ലേജ് അടച്ചുപൂട്ടാൻ ഉത്തരവാകുകയും ചെയ്തു. പ്രകൃതിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചവരുടെ അവസ്ഥ. Fake tree. ഫ്ലോറിഡയിലെ കീർ കൗണ്ടിയിൽ മറ്റു മരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു മരം നിൽക്കുന്നത് കാണാം. എന്നാൽ 147 അടി ഉയരമുള്ള ഇത് ശരിക്കും ഒരു മരമല്ല എന്നതാണ് സത്യം. സാധാരണ മരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ മരത്തിന്റെ ശിഖരവും ഇലയുമൊക്കെ കൃത്യമായ നീളത്തിലാണുള്ളത്. അതിന്റെ തടിയാകട്ടെ സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെയും. ഇതെന്താണ് സംഭവം എന്നല്ലേ? ഇതാണ് സെൽ ടവർ ട്രീ. 1980കളുടെ അവസാനം മൊബൈൽ ഫോൺ വ്യാപകമായതോടെ നഗരങ്ങളിലെല്ലാം സെൽ ടവറുകൾ പൊങ്ങി വന്നു. കെട്ടിടങ്ങളുടെ നടുക്ക് ഇത് മാത്രം പൊങ്ങി നിൽക്കുന്നത് കാണാൻ അത്ര ഭംഗിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ടവറുകളെ ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ ഒളിപ്പിച്ചു വെക്കാൻ പല ശ്രമങ്ങളും നടന്നു. 1990-ൽ ലാർസൺ കാമഫ്ലാജ് എന്ന കമ്പനി ഡെൻവർ നഗരത്തിൽ ഒരു പൈൻ മരത്തിന്റെ രൂപത്തിൽ സെൽ ടവർ നിർമ്മിച്ചു. ഈ ഐഡിയ ഹിറ്റാവുകയും ഇതേപോലെ 2000 ടവറുകൾ രാജ്യമെമ്പാടും സ്ഥാപിക്കുകയും ചെയ്തു. പക്ഷേ ഇവയൊന്നും അത്ര റിയലിസ്റ്റിക് അല്ല എന്നൊരു പ്രശ്നവുമുണ്ട്. മരങ്ങൾ മാത്രമല്ല, വലിയ കാക്ടസിന്റെ രൂപത്തിൽ വരെ ആന്റിനകൾ ഒളിപ്പിച്ചു വയ്ക്കാറുണ്ട്. അമേരിക്കയിലെ മരുഭൂമിയിലാണ് ഈ വ്യത്യസ്തമായ കാഴ്ച കാണാനാവുന്നത്. Make it rain. ലോക തൊഴിലാളി ദിനമായ മെയ് 1 റഷ്യയിലും ഒരു പൊതു അവധി ദിവസമാണ്. 2016-ലെ ആ ദിവസം മോസ്കോയിൽ മഴ പെയ്യുമെന്ന് കാലാവസ്ഥ പ്രവചനമുണ്ടായിരുന്നെങ്കിലും അന്ന് നല്ല വെയിലാണുണ്ടായത്. ഇത് ഭാഗ്യം കൊണ്ട് സംഭവിച്ചതാകാം എന്ന് നമ്മൾ കരുതുമെങ്കിലും അതങ്ങനെയല്ലായിരുന്നു. അത് പ്ലാൻ ചെയ്ത് സംഭവിപ്പിച്ചതാണ്. മഴ പെയ്ത് ആഘോഷങ്ങൾ തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടി റഷ്യൻ ഗവൺമെൻറ് തന്നെ 1.3 മില്യൺ ഡോളർ മുടക്കി മോസ്കോയുടെ മുകളിലുണ്ടായിരുന്ന മഴമേഘങ്ങളെ മാറ്റിയതാണ്. ഇവരതെങ്ങനെ ചെയ്തു എന്നല്ലേ? കാലാവസ്ഥയെ മോഡിഫൈ ചെയ്യാൻ സാധിക്കുന്ന ക്ലൗഡ് സീഡിംഗ് എന്ന മെത്തേഡ് വഴിയാണ് അവരത് സാധിച്ചത്. വിമാനങ്ങൾ ഉപയോഗിച്ചോ ചെറിയ റോക്കറ്റുകൾ ഉപയോഗിച്ചോ silver iodide, potassium chloride, sodium chloride പോലെയുള്ള കെമിക്കലുകൾ മേഘങ്ങളിൽ വിതറി ആർട്ടിഫിഷ്യലായി മഴയുണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണിത്. ആഘോഷങ്ങൾ നടക്കേണ്ട ദിവസത്തിന് മുൻപ് തന്നെ ഇത് ചെയ്തതുവഴി മഴ നേരത്തെ തന്നെ പെയ്യുകയും അന്നേ ദിവസം നല്ല തെളിഞ്ഞ ആകാശം കിട്ടുകയും ചെയ്തു. ഒരാഘോഷം നടത്താൻ വേണ്ടി എന്തൊക്കെയാണല്ലേ ചെയ്യുന്നത്? പക്ഷേ ഇങ്ങനെ പ്രകൃതിയോട് കളിക്കുന്നത് നല്ലതാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
Fake moon. മഴ പെയ്യിക്കാനുള്ള മനുഷ്യന്റെ കഴിവ് അപാരമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതുകൂടി കേട്ടോ. നമ്മൾ സ്വന്തമായി ഒരു ചന്ദ്രനെ വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെ, 2022-ലാണ് കുറച്ച് ചൈനീസ് സയൻറ്റിസ്റ്റുകൾ ചേർന്ന് ഒരു ആർട്ടിഫിഷ്യൽ മൂൺ നിർമ്മിച്ചു എന്ന റിപ്പോർട്ട് വരുന്നത്. പക്ഷേ ഇതിനർത്ഥം ബെയ്ജിങ്ങിന് മുകളിൽ ഒരു വലിയ മൂൺ തൂങ്ങിക്കിടപ്പുണ്ട് എന്നല്ല. ഇതുള്ളത് ജാങ്സു പ്രവിശ്യയിലെ ഒരു റിസർച്ച് ഫെസിലിറ്റിക്കുള്ളിലാണ്. ഒരു വലിയ മൂണിന്റെ മാതൃകയല്ല അവർ നിർമ്മിച്ചത്, മറിച്ച് 2 അടി വീതിയുള്ള ഒരു ടെസ്റ്റ് ചേമ്പറാണ്. വാക്വം സീൽ ചെയ്തിരിക്കുന്ന റൂമിനുള്ളിൽ പാറയും കല്ലും മണ്ണുമൊക്കെ ഉപയോഗിച്ച് മൂണിന്റെ അതേ സർഫസ് തന്നെ നിർമ്മിച്ചിരിക്കുകയാണ് സയൻറ്റിസ്റ്റുകൾ. ശക്തിയുള്ള മാഗ്നറ്റുകൾ ഉപയോഗിച്ച് മൂണിന്റെ അതേ ഗ്രാവിറ്റിയും ഇതിനുള്ളിൽ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇത്ര വലിയൊരു സ്ഥലമാണെങ്കിലും ഇതുകൊണ്ടും വളരെ വലിയ ഉപകാരമുണ്ട്. 2030-ഓടെ മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കാനാണ് ചൈനയുടെ ലക്ഷ്യം. അതിന് സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ പരീക്ഷണങ്ങൾ നടത്താൻ ഈ ഒരു ചേമ്പർ ഉപകാരപ്പെടും. ചൈനയുടെ ആ ഒരു ബുദ്ധി സമ്മതിച്ചു കൊടുത്തേ മതിയാകൂ. എങ്ങനെയുണ്ടായിരുന്നു പ്രകൃതിയെ തന്നെ ഫേക്ക് ചെയ്ത ഈ സംഭവങ്ങൾ? നിങ്ങളെ ഏറ്റവും കൂടുതൽ അമ്പരപ്പിച്ചത് ഏതാണ് എന്ന് താഴെ കമൻറ്റ് ചെയ്തറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കേട്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.